നമുക്ക് ഒരേ Salad അങ്ങോട്ട് കുടിച്ചാലോ? ഏയ് Salad കുടിക്കേ അല്ലേ? ദേ ഇതാണ് സാധനം കേട്ടോ, Salad, drink salad. അപ്പൊ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് റോ എന്ന് പറഞ്ഞ സംഭവത്തിന്റെ ഡ്രിങ്ക് Salad എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ cucumber, tomato, carrot, beetroot, spinach ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. അതായത് ഇതിന്റെ ഉള്ളിൽ ന്യൂട്രീഷൻസ് ഭയങ്കരമായിട്ട് ഉണ്ടെന്ന്. Vitamin C, vitamin A, calcium, iron, potassium എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ് ഈ ഡ്രിങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കുടിച്ചോക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തി കുടിച്ചോക്കാം. പിന്നെ കളർ കണ്ടിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ടേസ്റ്റ് ഈ പറഞ്ഞ പോലെ അവൻ തോന്നുന്നുണ്ട്. ഡെയിലി ദോശ എഴുതിയേക്കണേ. ഡെയിലി ഇത് കാലത്ത് തന്നെ തുറന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട എല്ലാ സംഭവവും നമുക്ക് കയറുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ കുടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത കാര്യം, ടേസ്റ്റ്. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഒട്ടും മടിക്കാതെ ഫോളോ ചെയ്തേക്ക്. ആ ഫോളോ ബട്ടൺ ഞെക്കുന്നേ. സ്മെല്ല് ഒരു പുളിവെള്ളത്തിന്റെ സ്മെല്ല് പോലെ ഉണ്ട്. നമുക്ക് സാധനം നേരെ ക്ലാസ്സിലേക്ക് ആക്കാം. ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് നേരെ ദേ ഇങ്ങനെ ഒഴിക്കാട്ടാ. ആഹാ, പുളിവെള്ളം വന്ന് വീണ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ദേ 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 ഇത്ര എടുത്താൽ മതി. 250 ml quantity വരുന്ന ഈ ഒരു സംഭവത്തിന്റെ വില എന്ന് പറയുന്നത് 80 രൂപയാണ് MRP വരുന്നത്. കുടിച്ചോക്കാം. അപ്പൊ ഈ ഒരു സംഭവം നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കുടിച്ചോക്കാം. എനിക്ക് ഈ സ്മെല്ലും കളറും കൂടി കാണുമ്പോൾ കുടിക്കാനും തോന്നുന്നില്ല, എന്നാലും നമുക്ക് റിവ്യൂ ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുടിച്ചോക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ടേസ്റ്റ് വൈസ് വലിയ റിവ്യൂ ഒന്നും കൊടുക്കാൻ പറ്റുന്ന എനിക്ക് വരില്ല. റിവ്യൂ മീൻസ് നമുക്ക് റേറ്റിംഗ് ഒന്നും കൊടുക്കാൻ പറ്റുന്ന വരില്ല. നമുക്ക് കുടിച്ചു നോക്കാം. ഐ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പുളിവെള്ളത്തിന്റെ കളർ മാത്രമല്ല, പുളിവെള്ളത്തിന്റെ സ്മെല്ല് മാത്രമല്ല, പുളിവെള്ളത്തിന്റെ ടേസ്റ്റും കൂടി വരുന്നുണ്ട് നമുക്ക് ഇതിൽ. പക്ഷെ എന്തായാലും ഇത് ബാക്കിയൊന്നും എനിക്ക് കുടിച്ചു തീർക്കാൻ പറ്റില്ല, കാരണം അതേപോലത്തെ സംഭവമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവത്തിന് ഞാൻ റേറ്റിംഗ് കൊടുക്കുന്നത് 10-ൽ 5 ആണ് കേട്ടോ. അത് ടേസ്റ്റ് വൈസ് മാത്രമാണ് ഞാൻ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. ന്യൂട്രീഷൻ പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവത്തിൽ ചിലപ്പോൾ റേറ്റിംഗ് കൂടുതൽ കൊടുക്കേണ്ടി വരും. ജസ്റ്റ് ടേസ്റ്റ് വൈസ് മാത്രം ഞാൻ 10-ൽ 5 ആണ് റേറ്റിംഗ് കൊടുക്കുന്നത് കേട്ടോ. 5 കൊടുക്കണത് തന്നെ ആ ന്യൂട്രീഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ ഇത് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അതിന്റെ താഴത്തേക്ക് പോയേനെ. കാരണം ഈ ഒരു ക്ലാസ് മുഴുവൻ നമുക്ക് ഒറ്റയ്ക്ക് കുടിച്ചു തീർക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്. അപ്പൊ ഈ ഒരു സംഭവം കുടിച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതോ. അടുത്ത വീഡിയോ കാണാം.